Suresh Gopi യോളം തന്നെ മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ് മകൾ ഭാഗ്യയും. ഇപ്പോഴിതാ ഭാഗ്യയുടെയും ഭർത്താവിന്റെയും പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഭാഗ്യയുടെ ഭർത്താവിന്റെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. പിറന്നാൾ സമ്മാനമായി ഭർത്താവ് ശ്രേയസ് പുതിയ കാർ സ്വന്തമാക്കിയിരിക്കുകയാണ്. ലംബോർഗിനി ഉറൂസ് കാറാണ് ശ്രേയസ് സ്വന്തമാക്കിയിരിക്കുന്നത്. ശ്രേയസ് പുതിയ കാർ സ്വന്തമാക്കിയതിനു പിന്നാലെ നിരവധി പേരാണ് ആശംസകൾ നേരുന്നത്. ഏകദേശം 5.5 കോടി രൂപ ഓൺ റോഡ് വിലയുള്ള ഉറൂസ് ആഡംബരവും പെർഫോമൻസും സമന്വയിപ്പിക്കുന്ന ഒരു എസ്യുവിയാണ്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ ഉറൂസിന് പൂജ്യത്തിൽ നിന്നും മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ വെറും 3.3 സെക്കൻഡ് സമയം മാത്രം മതി. അതേസമയം എസ്യുവിയുടെ പരമാവധി വേഗം മണിക്കൂറിൽ 300 കിലോമീറ്ററായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഫുള്ളി എയർ സസ്പെൻഷനുമായി വരുന്ന എസ്യുവി ഹാൻഡ്ലിങ്ങും സ്റ്റെബിലിറ്റിയിലും തമ്മിൽ മികച്ച ബാലൻസ് തരുന്നു. ബിസിനസ്മാനായ ശ്രേയസ് മോഹൻ മാവേലിക്കരക്കാരനാണ്. തിരുവനന്തപുരത്ത് സെറ്റിൽഡായ ശ്രേയസിന് രണ്ട് പെങ്ങന്മാരാണ് ഉള്ളത്.